മാടി ോ അതുകൊണ്ട് ഞാൻ ഇത് പ്രത്യേകിച്ച് പറയുന്നത് എന്താ ന്യൂഇയർ വരാൻ തുടങ്ങി ന്യൂഇയർ വരാൻ തുടങ്ങി ക്രിസ്മസ് എത്താൻ തുടങ്ങി ബാർ ഹോട്ടലുകളിൽ കാൽസുകൾ കഴുകാൻ തുടങ്ങി തിരുവനന്തപുരത്ത് തുറക്കുന്ന സന്ധിബാറിന്റെ വാതിൽ തുറക്കാൻ തുടങ്ങി സഹോദരങ്ങള് ലോകത്തെ ഏതൊരു രാജ്യത്തും ആദ്യം തുറക്കുന്ന വാതില് മുസ്ലിം പള്ളിയുടെ വാതിലാ കാരണം അഞ്ചു മണിക്ക് സുബഹി പാങ്ക് വിളിക്കുന്നതിനു മുമ്പ് സുബഹി വാങ്ക് വിളിക്കുന്ന േ മുഖത്തിന് വാതില് തുറന്നിട്ട് അകത്ത് കയറൂ പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെയല്ല സുഖയ്ക്ക് വാങ്ങി വിളിക്കുന്നതിന് മുമ്പേ സന്ദീപിന്റെ വാതില് തുറക്കും എന്നാണ് അനുഭവസ്ഥവര് പറയുന്നത് സഹോദരങ്ങളെ എന്റെ കഴിവിനെ ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാ സമയത്തെങ്ങാനും നെറ്റപ്പെട്ടു പോയാ പിന്നെ ഇതെന്റെ വാണിംഗ് കൂടിയാണ് പുതുവർഷത്തിലാണ് വ്യാജ മദ്യം ഇറങ്ങുന്നത് വ്യാജമദ്യം കുടിച്ച് ബാർ ഹോട്ടലുകളില് കല്ല് ഷാപ്പില് ചത്തു വീടുന്ന എത്രയോ ആളുകൾ എത്രയോ ആളുകൾ കഴിഞ്ഞയാഴ്ച പശ്ചിമ ബംഗാള ബംഗാളില് ഒരൊറ്റ ഷാപ്പിന് നൂറ്റി നാപ്പത്തൊന്ന് പേരാണ് കല്ല് കുടിച്ചോണ്ടിരിക്കുന്ന മരിച്ചത് അവൻ മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോഴങ്ങാനും മരിച്ചുപോയാ പിന്നെ മോനെ കല്ല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴും മരിച്ചില്ല അല്ല ആയിസോടെ നിന്റെ വീട്ടിൽ വന്ന് കിടക്കുകയാ ആ വീട്ടിൽ കിടക്കുന്ന അവസ്ഥയിൽ നീ മരിച്ചുപോയാൽ വീട്ടില് കല്ല് കുടിച്ചിട്ട് കിടക്കുന്ന അവസ്ഥയിൽ മരിച്ചുപോയാൽ അള്ളാഹന്റെ റസൂല് പറഞ്ഞു മിനൽ മമ്മാകുമൂഖം ആരെങ്കിലും ഒരു മദ്യപാനിയായ അവസ്ഥയിൽ മരിച്ചുപോയാൽ ഹംരി ആരെങ്കിലും ഒരു മദ്യത്തിന്റെ തുള്ളി വയറ്റിന് കിടക്കുന്ന അവസ്ഥയിൽ ആരെങ്കിലും മരിച്ചുപോയാ അവൻ മരിക്കുന്ന സമയം അവന്റെ ആമാശയത്തിന്റെ ഉള്ളിൽ കല്ലിന്റെ ഒരു തുള്ളി കിടപ്പുണ്ട് എന്നാൽ റസൂലുള്ള പറഞ്ഞു അല്ലാഹു നാളെ അവനെ കൂട്ടിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് മഹമ്മത് മുസ്തഫ അള്ളാഹുനാളെ അവനെ റൂത്തിൽ നിന്ന് പിടിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സാവത്ത് ചോദിച്ച് നിബിയെ മലൂത്തു അല്ല െന്താണ്ബിയെ അല്ലാന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോ റസൂല മറുപടി പറഞ്ഞു കൊടുത്തു സഹാബാറി നിറക്കപ്പെട്ട നാളെ കൊടുക്കുന്നത് ഇത്രയും മോശമായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മദ്യപിച്ചോണ്ടിരിക്കുന്ന അവസ്ഥയിൽ മരിച്ചു അവന് സ്വർഗം നഷ്ടമായി ഏത് മുത്തക്കും ഒരു നിമിഷം കൊണ്ട് സ്വർഗം നഷ്ടമോ അവൻ നരകത്തിന്റെ അവകാശിയോ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് വസീയത്തായിട്ട് പറയുക പ്രലോഭനം തൊട്ടും മുമ്പിൽ നിങ്ങളെ കാണാത്ത കൂട്ടുകാരൊക്കെ ഇരു വിളിക്കും ന്യൂ ഇയർ ആയില്ലേ നമുക്കൊന്ന് കൂടണ്ടേ എൻ്റെ പൊന്നു സഹോദരങ്ങളെ സഹോദരിമാരെ സഹോദരിമാർക്ക് വേണ്ടി കാർണിവലിന്റെ മൈതാനങ്ങൾ ഒരുക്കപ്പെടും എല്ലാവരും വിളിക്കും പക്ഷേ ആ സമയത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന്റെ പാതയിലേക്ക് നടക്കണം നരകത്തിന്റെ പാതയിലേക്ക് നടക്കരുത് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ നാമീം പറയും മനുഷ്യന്മാര് ഒന്ന് ആമീം പറയും കുറക്കെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ നരകത്തിന്റെ വഴി നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് പക്ഷേ നരകത്തിന്റെ വഴിയിൽ നിന്ന് സ്വർഗത്തിന്റെ പാതയിലോട്ട് കാലെടുത്ത് വെച്ച് നടക്കാൻ നമുക്ക് കഴിയണം അള്ളാഹു സ്വീകരിക്കും ഈ രണ്ടു ദിവസം കൊണ്ട് എന്ത് പറയാനും ഇപ്പൊ തന്നെ സമയം ഒരു പരിവ് എന്ത് പറയാനും ഒരിടത്ത് ഒന്നും പറഞ്ഞെത്തൂന്ന് എനിക്ക് വന്നില്ല എനിക്കാണ് ഒരു ദുസ്വഭാവമാണ് ഞാൻ പറഞ്ഞാൽ അങ്ങനെ വിശാലമായിട്ടങ്ങ് പിന്നെ ഞാൻ പറയണ്ടെന്ന് വിചാരിച്ച എൻ്റെ മനസ്സിൽ ഇങ്ങനെ അല്ല തോന്നിപ്പിച്ചു അള്ളാഹു നിലനിർത്തി തരട്ടെ അള്ളാഹുവിൻ്റെ ഖുർആാൻ്റെ മധുരം അതുകൊണ്ട് പൊന്നു സഹോദരങ്ങളെ പ്രലോഭനങ്ങൾ വരും ഏതായാലും കുറേ നാളായില്ല കൂട്ടുകാരെയൊക്കെ കൂടിയിട്ട് എന്ന് പറഞ്ഞ് ഒന്ന് പോയി ഈ ന്യൂഇയറിന് കൂടിയാൽ തീർ അതോടെ തീർന്നു ഇതേ വരെ നീ സമ്പാദിച്ചതും ഇതേ വരെ നീ ശേഖരിച്ചതും നീ മനസ്സിൽ സൂക്ഷിച്ച ഈ നന്മ അതോടെ നഷ്ടപ്പെട്ടു പോകും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഈ മദ്യപാനികളുടെ ഭാര്യമാരെ സംബന്ധിച്ചുകൊടുത്തു കള്ളു കുടിക്കുന്നവന്റെ ഭാര്യ എനിക്ക് തോന്നുന്ന അവർ നന്നായിട്ട് ജീവിച്ച അള്ളാഹു ഹിസാബ് ഇല്ലാതെ അവർക്ക് സ്വർഗം കൊടുക്കും കാരണം പല അനുഭവിക്കേണ്ട അതാപ് മുഴുവൻ അവർ ഇവിടെ അനുഭവിക്കുന്നു അല്ലേ ഭർത്താവിന്റെ കയ്യിൽ വന്നാൽ ഇടി ചവിട്ട് അവൻ്റെ മക്കൾ എന്തിനാ സഹോദരങ്ങൾ ഇങ്ങനെ വന്നു മലയാളത്തിലെ നാറാണത്ത് പ്രാന്തൻ എന്ന് പറയുന്ന കെ പി എസ് സിയുടെ ഒരു നാടകമാണ് നാറാണത്ത് പ്രാന്തൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നാറാണത്ത് പ്രാന്തം വലിയ ഭാരമുള്ള കല്ല് താഴേന്ന് ഉരുട്ടി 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 വേറൊപ്പൊക്കെ വന്നാലും സഹിച്ച് സഹിച്ച് രാവിലെ മുതൽ ഒരു വലിയ പാറക്കല്ല് ഉരുട്ടും ഉരുട്ടി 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 പർവ്വതത്തിൻ്റെ മുകളിൽ കയറ്റി വൈകുന്നേരം ആകും സൂര്യൻ അസ്തമിക്കാറായി രാവിലെ തുടങ്ങിയ പണിയാണ് ആ വലിയ പാറക്കല്ല് മലയുടെ മുകളിൽ കയറ്റി കഴിയുമ്പോൾ തിരിഞ്ഞു നിന്നിട്ട് നാറാണത്തെ പ്രാന്തം എന്ത് ചെയ്യുന്ന അത് നേരെ താഴേക്ക് ഉരുട്ടി വിടും എന്നിട്ട് ആ കല്ല് ഉരുട്ടി വരുന്ന കഴിയുമ്പോൾ നാറായണത്ത് പ്രാന്തം കൈവെട്ടിച്ചിരിക്കും അതാണ് നാറാണത്ത് പ്രാന്ത് ഏതാണ്ട് നാരാണത്ത് പ്രാന്തം കള്ളു ഈ നാരാണത്ത് പ്രാന്തം എന്ന് പറയുന്ന കഥാപാത്രം മദ്യപാനിയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാലച്ചന്തയിൽ പോയിട്ട് ചുമട് ചുമന്നിട്ടോ അതല്ലെങ്കിൽ കടലിൽ പോയി മീൻ പിടിച്ചിട്ടോ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും എന്നിട്ട് അത് വെച്ചിട്ട് അവൻ വീട്ടിൽ ചട്ടിയും കലവും പിള്ളേർക്കുള്ള ബുക്കും പുസ്തകവും ഒക്കെ വാങ്ങിച്ചുകൊടുക്കും വൈകുന്നേരം ആകുമ്പോൾ അതുകൊണ്ട് പോയി കള്ളു ഓടിക്കും അതുകൊണ്ട് നേരെ വീട്ടിൽ വന്ന് ആ ചട്ടിയും കലവും എല്ലാം അടിച്ചു ഓടിക്കും പിള്ളേരെ നോട്ട്ബുക്ക് വലിച്ചെറി ഭാര്യയുടെ വായിനിച്ചിരി കമത്തിക്കൊടുക്കും ഇവനാരാ യഥാർത്ഥത്തിൽ ഇവനാരാ നാരാണത്തെ പ്രാൻ തൻ ചെയ്ത അധ്വാനം മുഴുവൻ വൈകുന്നേരം ഇല്ലാതാക്കുന്നത് എന്തിനാ സഹോദരങ്ങളേത് എന്തിനാ ഇത്രയും ശവിക്കപ്പെട്ട ഒന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അവസാനം വരെ ഒന്നിനോട് വിട പറഞ്ഞാൽ അങ്ങനെ ആകണം നരകത്തിന്റെ പാതയിൽ അള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്നതാണ് അള്ളാഹു നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ മാറ്റിത്തരട്ടെ അതിനെന്ത് ചെയ്യണം നരകത്തിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം സ്വർഗം വിലക്ക് മേടിക്കണം സ്വർഗം വിലയ്ക്ക് മേടിക്കണം സ്വർഗത്തിന് വില നിശ്ചയിക്കാൻ പറ്റുമോ അള്ളട സ്വർഗത്തിൽ അള്ള പറഞ്ഞ സ്വർഗം വിലക്ക് മേടിക്കണമെന്നാണ് നരകത്തിന്റെ ഭാഗത്തേക്ക് ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം സ്വർഗം വിലയ്ക്ക് മേടിക്കാം സ്വർഗം വിലക്ക് മേടിക്കാൻ ആരാ ആർക്കാ പറ്റുന്നത് പസം ഗാസ് അറബിക്കടലിന്റെ മുകളിലേക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന പതിനെട്ട് നിലയുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന നാല് മിനി തിയേറ്ററുകളിലുള്ള രണ്ട് ഹെലികോപ്റ്ററുകൾ ഒരേ സമയത്ത് വന്നിറങ്ങാൻ പഠിക്കുന്ന ഹെലിപ്പാഡുള്ള അഡ്ലാന്റ എന്ന വസതി ഉണ്ടാക്കിയ മുകേഷ് അംബാനിക്ക് പോലും പറ്റൂല ലണ്ടനിലെ അഡ്ലാന്റ ഹോട്ടൽ കണ്ടിട്ടാണ് മുകേഷ് അംബാനി അറബിക്കടലിന്റെ മുമ്പിൽ അതുപോലെ ഒന്നുണ്ടാക്കിയത് അതുപോലെ ഒന്നുണ്ടാക്കി പക്ഷെ മുകേഷ് അംബാനിക്കും കിണിഞ്ഞു എന്ത് പറ്റി ജോലിച്ച് നോക്കിയിട്ട് വന്ന് ഇവിടെ താമസിച്ചാൽ നീ പോക്കാൻ അംബാനി കയറിയില്ല അംബാനി കയറിയില്ല അംബാനി പാല് കാച്ച വീട് ഇപ്പോഴും ഇതെല്ലാം അതേപോലെ ഒരു പരിപാടി ഇല്ലായിരുന്നു ഇതെല്ലാം പണിത് തീർന്ന് രണ്ട് ഹെലിപ്പാഡ് ഒരേ സമയത്ത് രണ്ട് ഹെലികോപ്റ്റർ ഇറങ്ങാം രണ്ടായിരത്തി ഇരുന്നൂറ് കാറുകൾ സെൽഗുലാർ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാം ആ വീട് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വെച്ച് നിർമ്മിച്ച വീട് പാല് കാച്ചാൻ വേണ്ടി ഡേറ്റ് നോക്കാൻ ജോൽസ്യന്റെ എടുക്കും ജോൽസ്യം പറഞ്ഞ് ഇതിനകത്ത് കേറിയ നിന്റെ ശനി ദശയ എവിടെ പോലെ വള്ളക്കടവിലും പ്രാന്തപ്രദേശത്തുള്ള ചില ആളുകൾ കൊച്ചിന് വല്ലാതെ രോഗം വരുമ്പോൾ വരുമ്പോ ഓതാൻ അവിടെ പോണമാതിരി എവിടെ പോണമാതിരി ഞാൻ പറയണോ ഏയ് അവരെവിടെ പോണമാതിരി കുർഹാനോഥനാര മുസ്ലിം ഓതി ബോധികൂരിയ അതൊരു ശിപ അപ്പൊ തന്നെ ഉണ്ട് അവന്റെ ഈമാന്റെ പേരില് പനി വല്ലാതെ കലശരായി ബാധിച്ചൊരു കുട്ടിയുടെ തലയെ കൈവച്ചിട്ട് കുല്യാനാറ് കുരി ഭരതം സലാമനായി ഇബ്രാഹിം എന്നൊരു അറ്റ്ലീസ്റ്റ് ഒരു മുഗ്മി ഓതിയാൽ അതിന് ശിഫയുണ്ട് ഇത്ര വിവരം കെട്ടവരായിപ്പോയി എൻ്റെ പൊണ് സഹോദരങ്ങളെ ലോകത്തെല്ലാം അങ്ങനെയാണ് ലോകത്തെല്ലാം അങ്ങനെയാണ് എന്നാൽ ഇത് ഞാൻ ഈ അടുത്ത സമയത്ത് ഇവിടെ തിരുവനന്തപുരത്തിനടുത്തൊരു ഒരു ഒരു ഡോക്ടറെ കാണാൻ പോയി അപ്പം എൻ്റെ ഒരു അലർജിക്ക് മരുന്ന് അടിക്കാൻ വേണ്ടി പോയി ഒരു ഡോക്ടർ അപ്പോൾ അദ്ദേഹം ഒരു പുതിയ ഹെർബൽ ഓയിൽ എങ്ങത്തിറക്കിയിട്ടുണ്ട് അതിൻ്റെ ഏറ്റവും വലിയ ഗുണമേന്മ എന്താണെന്നറിയോ അത് തേച്ചാൽ കശണ്ടി മാറും കശണ്ടി ഇല്ലാവൂല കശണ്ടി ഉള്ളവർക്ക് മുടി പോകും ഞാൻ ഡോക്ടറുടെ മുറിയിൽ കയറി ഇയാൾക്ക് രണ്ട് ഇയർഫോൺ വെച്ചിട്ടുണ്ട് ഫോണിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക ഡോക്ടർ ഞങ്ങളുടെ ഡോക്ടറിന് മരുന്ന് മേടിച്ചു ഞങ്ങളുടെ കഷണ്ടി മാറുമോ നൂറ് തൊണ്ണൂറ്റമ്പത് ശതമാനം മാറും ഒരു ശതമാനം ദൈവത്തിനുണ്ട് ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അത് കെട്ടി അടുത്തത് അപ്പം അടുത്ത കോള് ഞാൻ മുമ്പിൽ ഇരിക്കാൻ അത് ഫോൺ കാരണം കസ്റ്റമേഴ്സ് വിളിക്കാൻ ഇവിടെ വന്ന ഇത്രയും ആളുകളുടെ കശണ്ടി മാറിയിട്ടുണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തേച്ചോളൂ നിങ്ങളുടെ കഷണ്ടി മാറിയിരിക്കും എത്ര മാറൂലെന്ന് പറഞ്ഞാൽ കഷണ്ടി മാറും ഞാൻ നോക്കിയ ഡോക്ടർ ഫുള്ള് കശണ്ടിയ ഈ പറയണ ഡോക്ടർ ആ ഏറ്റവും ഫുള്ള് കശണ്ടിയ ഇതാണ് ലോകത്തിന്റെ അവസ്ഥ നമുക്ക് ചുമ്മാ ഒരു തോന്നലാണ് ഒരിക്കൽ ഞാൻ വഴുതിന് കുറേ വാത നടക്കുന്ന സമയം എവിടെന്നോ തണുത്ത വെള്ളം കുടിച്ച് അലർജി പിടിച്ചു മൂക്കിൽ ഇങ്ങനെ വെള്ളം ഒരിക്കുന്നു ഡോക്ടറെ കാണാൻ പോയി കൊല്ലത്തൊരു വലിയ ഡോക്ടർ ഉണ്ട് പോയി ടോക്കൺ എടുത്ത് ക്യൂവിൽ നിന്ന് നിന്ന് രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ രണ്ടര മണിക്കൂർ ഞാൻ അവിടെ നിന്നു ഒരു രക്ഷയില്ല ഭയങ്കര തിരക്ക് അതിൻ്റെ ഇടയിൽ ടവ്വലി കൂടുവെന്നാണ് ഞാൻ മൂക്കൊലിച്ചൊലിച്ച് അവസാനം രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് കയറി ഞാൻ കയറി ഞാൻ വാതിലകത്തകത്ത് കയറി ഡോക്ടറെ എന്താ രോഗം പറയാൻ പോയപ്പോ ഡോക്ടർ ലേസ് എടുത്തിട്ട് അയാൾ തുടക്കുന്നു അയാളുടെ മൂക്കിലൂടെ വെള്ളം ഒലിച്ചുകൊണ്ട് വന്നിരിക്കുക ഞാനിപ്പോ എന്ത് രോഗത്തിലാണ് മരുന്ന് പറയുക എന്ത് രോഗത്തിനാണ് മരുന്ന് ഞാൻ ഡോക്ടറോട് ഡോക്ടർ ഇതേ രോഗത്തിലാണ് ഞാൻ മരുന്ന് പഠിക്കാവുന്ന ഡോക്ടറുടെ രോഗം തന്നെ അയാൾ ഒരു ഇതിന് മരുന്നില്ല ഇത് മൊത്തം ഒലിച്ചു പോയി തീരലല്ലാതെ ഇതിനൊരു മരുന്ന് ഇത് മൊത്തം ഒലിച്ച് വെളിയിൽ പോകുക ഇത് തന്നെയാണ് അതിൻ്റെ മരുന്ന് അല്ലാതെ വേറൊരു മരുന്ന് അതിനെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല അബദ്ധജടമായ ചില വിശ്വാസങ്ങൾ ഇസ്ലാമിന്റെ ആദർശത്തിന് പോലും നരക്കാത്ത തരവിശ്വാസങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഞാൻ പറയുന്നു ജീവിതത്തിന്റെ ഏതു ഭാഗത്തിലും എത്ര വലിയവനാണെങ്കിലും അള്ളാന്റെ സ്വർഗം വിലയ്ക്ക് വാങ്ങാൻ പറ്റൂല പക്ഷെ അള്ളാന്റെ സ്വർഗം വിലയ്ക്ക് വാങ്ങാം രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ